പ്രാണപ്രതിഷ്ഠയ്ക്ക് ക്ഷണിച്ചപ്പോൾ നിരസിച്ചു. എന്നാൽ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി പത്രത്തിന്റെ അതിഥിയായി എത്തി. മോഹൻലാലിന്റെ ലെഫ്റ്റനന്റ് കേണൽ പദവി പിൻവലിക്കണമെന്ന് RSS. മോഹൻലാലിനെതിരെ കടുത്ത വിമർശനവുമായി RSS മുഖപത്രം ഓർഗനൈസർ. മോഹൻലാൽ വെറുമൊരു നടൻ മാത്രമല്ല, ഇന്ത്യയുടെ ടെറിട്ടോറിയൽ ആർമിയിൽ ലെഫ്റ്റനന്റ് കേണൽ എന്ന ഓണററി പദവി വഹിക്കുന്ന വ്യക്തിയാണ്. ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന വേളയിൽ ഇന്ത്യ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ ലക്ഷ്യമിടുന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു സംഘടന അദ്ദേഹത്തെ ആദരിക്കുന്നത് വളരെ വിരോധാഭാസവും അസ്വസ്ഥത ഉളവാക്കുന്നതുമാണ്. ഷാർജയിൽ നടന്ന ഗൾഫ് മാധ്യമം പരിപാടിയിൽ പങ്കെടുത്തതിന് പിന്നാലെ നടൻ മോഹൻലാലിനെതിരെ RSS മുഖപത്രം ഓർഗനൈസർ പങ്കുവച്ച ലേഖനത്തിൽ പറയുന്ന വരികളാണിവ. ലെഫ്റ്റനന്റ് കേണൽ പദവിയിലിരിക്കെ മോഹൻലാൽ പരിപാടിയിൽ പങ്കെടുത്തത് ശരിയല്ലെന്നും മോഹൻലാലിന്റെ പദവി പിൻവലിക്കണമെന്നും ലേഖനത്തിൽ പറയുന്നു. രാജ്യം ഭീകരതയ്ക്കെതിരെ പോരാടുന്ന സമയത്ത് മോഹൻലാലിനെ ജമാഅത്ത് ആദരിച്ചു എന്നതാണ് ഇതിന് കാരണമായി പറയുന്നത്. എമ്പുരാൻ വിവാദത്തിന് ശേഷമാണ് മോഹൻലാലിന്റെ ഈ നടപടിയെന്നും ഓർഗനൈസർ വിമർശിക്കുന്നു. എന്നാൽ നിലവിൽ വെബ്സൈറ്റിൽ നിന്നും ലേഖനം പിൻവലിച്ചിട്ടുണ്ട്. നേരത്തെ എമ്പുരാൻ ചിത്രം റിലീസ് ചെയ്ത സമയത്തും ഓർഗനൈസർ മോഹൻലാലിനെ വിമർശിച്ച് ലേഖനമിറക്കിയിരുന്നു. വസ്തുതകളെ വളച്ചൊടിക്കാനും ഇസ്ലാമിക ഭീകരവാദത്തെ വെള്ളപൂശാനുമാണ് എമ്പുരാൻ ശ്രമിക്കുന്നതെന്നായിരുന്നു അന്നത്തെ വിമർശനം. മോഹൻലാലും ഗോകുലം ഗോപാലനും സിനിമയുടെ കഥ അറിഞ്ഞില്ലെന്ന വാദം അംഗീകരിക്കാനാവില്ല. തിരക്കഥ മുഴുവൻ വായിക്കാതെ മോഹൻലാൽ അഭിനയിക്കുമെന്ന് അവിശ്വസനീയമാണെന്നും നേരത്തെ വിമർശിച്ചിരുന്നു. ഇത്തരം സിനിമയിൽ അഭിനയിക്കാനുള്ള മോഹൻലാലിന്റെ തീരുമാനം അദ്ദേഹത്തിന്റെ ആരാധകരോടുള്ള വഞ്ചനയാണെന്നും ലേഖനം കുറ്റപ്പെടുത്തുന്നു. രാഷ്ട്രീയ ഭേദമന്യേ അദ്ദേഹത്തെ പിന്തുണച്ച ആരാധകർ ഇപ്പോൾ പ്രയാസത്തിലാണെന്നാണ് മറ്റൊരു ലേഖനത്തിൽ പറഞ്ഞത്. 2024-ൽ അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ച വ്യക്തികളിൽ മോഹൻലാലും ഉണ്ടായിരുന്നു. എന്നാൽ മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമയുടെ പ്രമോഷൻ തിരക്കുകൾ മൂലം അദ്ദേഹം ചടങ്ങിൽ പങ്കെടുത്തില്ല. അക്കാരണത്താൽ മോഹൻലാലിനെതിരെ സംഘപരിവാർ അനുകൂല പ്രൊഫൈലിൽ നിന്ന് വലിയ തോതിൽ വിമർശനവും ഉയർന്നിരുന്നു. അതായിരുന്നു മോഹൻലാലിനെതിരെയുള്ള സംഘപരിവാർ ആക്രമണങ്ങളുടെ തുടക്കം തന്നെ. പിന്നാലെയാണ് ഇപ്പോൾ പുതിയ വിവാദവും ഉടലെടുത്തിരിക്കുന്നത്. യാഥാസ്ഥിതിക നിലപാടുകൾക്കും സിനിമയോടുള്ള എതിർപ്പിനും പേരുകേട്ട ജമാഅത്തെ ഇസ്ലാമി ഇതുവരെ ഒരു സിനിമാ നടനെയും ആദരിച്ചിട്ടില്ല. ഇത് കേവലം ഒരു കലാകാരനെന്ന നിലയിൽ മാത്രമല്ല, ഒരു പ്രത്യേക അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള തന്ത്രപരമായ നീക്കമായിട്ടാണ് മോഹൻലാലിനെ ക്ഷണിച്ചതെന്ന സംശയം ഉയർത്തുന്നു. സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ ലഭിച്ചാൽ പാകിസ്ഥാനിൽ നിന്നും സമാനമായ അംഗീകാരം അദ്ദേഹം സ്വീകരിക്കുമോ എന്ന് പോലും ചോദ്യങ്ങൾ ഉയരുന്നതായി ലേഖനത്തിൽ പറയുന്നുണ്ട്.